എന്താ നിർത്തിയ വെയിറ്റ് ടി എന്തോ പ്രോബ്ലം എന്ത് പ്രോബ്ലം ഓഡർ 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 പെണ്ണിന്റെ പേരിനാ

നമ്മൾ അതൊക്കെ എന്തിനാ അന്വേഷിക്കാൻ പോകുന്നേ നേരെ റോഡ് നോക്കി വീട് ഓഫീസ് ആയിട്ട് ആയിക്കോട്ടെ എന്നിട്ട് ആരെ കരയുന്നേ ഒന്ന് ചെയ്യാൻ വേണ്ടി അവന്റെ കാറ്കർക്കുന്നു അവൻ തന്നെ നോക്കി രസിക്കുന്നു അവൻ എന്തെങ്കിലും പ്രശ്നം കാണും അതുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശരി ശരി വിട് അച്ഛനാ പോടിന്ന് പറഞ്ഞു എനിക്ക് വിശപ്പില്ല അയ്യോ ഡാഡി കഴിക്കി ഡാഡി എനിക്ക് എനിക്കും സോറി ഡാഡി ഇനി ഞാൻ ഒരു പ്രശ്നത്തിനും പോവില്ല സൂപ്പർ സൂപ്പർ ഒരു സ്ഥലത്തേക്ക് പോവാ വരിക അതുപോലെവിടേക്ക് പോകുന്നു എന്തിനു പോകുന്നു എന്നൊക്കെ ആരും അറിയാതിരിക്കുന്നതാണ് ഇക്കാലത്ത് നല്ലത് അങ്ങനെയല്ലോ ഡാഡി എന്നെ വളർത്തിയത് അതിന് മലപ്പൂർ ഇൻഡിക്കേറ്റർ അടച്ച അവന്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കണോ ആ ഒരു പണി അവൻ അവൻ ആര് ബന്ധം ഇവിടെ വരാൻ പാടില്ല കൊടുക്കണോടെ നോക്കിക്കോ നീ കംപ്ലൈന്റ് അവൻ നിന്നെ തേടി വന്ന് പ്രശ്നം ഉണ്ടാക്കും ഇമാജിൻ ഗവൺമെന്റ് എത്രയൊക്കെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്താലും പബ്ലിക്കിന് അനാഥ കുട്ടികളെ പറ്റിയോ അനുഭവിക്കുന്ന കഷ്ടങ്ങളെ പറ്റിയോ പൂർണ്ണമായി അറിയാൻ സാധിക്കുന്നില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓർഫനേജിന്റെ പേരിൽ ഒരു അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്

മോന്ത ചാണകോലിക്കുന്ന എന്റെ ചേച്ചി സൂര്യ ഹോസ്പിറ്റലാടാ ഗർഭാശയ ട്യൂമറ വേദന സഹിക്കാതെ കിടന്ന് നിനക്ക് പിന്നെ ഏയ് ഏയ് ഫീലിങ്സ് പറഞ്ഞേ പ്രശ്നം ഇനി നാലായിരം രൂപ കൂടി വേണമെന്ന് െ വായിൽ എന്തോച്ചോണ്ടിരിക്കുവായിരുന്നു ചോദിക്കാറില്ലേ മുമ്പേ അഡ്വാൻസ് നോക്കുക അണ്ണാ ഹോൺ എത്രേ വേണ്ട കാശൊന്നും എന്താ ഡാഡി മീനാക്ഷി കോളേജില് ഫീൽഡ് വെക്ക എന്താ കാര്യം ഡാഡിക്ക് വേറെ ഒരു ജോലി ഇല്ലേ വേണമെങ്കിൽ ഡാഡി തന്നെ ബ്രോക്കറായിട്ട് പോയിക്കോ സിറ്റില് ഒരുപാട് പെൺകുട്ടികൾക്ക് കല്യാണം ആയിട്ടില്ല പ്രിയക്ക് കൂടെ ആയിട്ടില്ല ഹലോ അങ്കിൾ അവൾ അങ്ങനെയാ ഓക്കെ അങ്കിൾ നീ എന്താ തമാശ നിന്റെ വേറെ ആരാ നിനക്ക് നിനക്ക് കല്യാണം വന്നേ ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക ഏത് ടൈപ്പ് വരണേ വേണ്ടത് സെൻസിബിൾ ക്വസ്റ്റ്യൻ സി എനിക്ക് വരുന്ന ഹസ്ബൻഡ് ടോൾ ആവണം ഹാൻസം ആവണം മാച്ച് ആവണം എന്നൊന്നും നിർബന്ധമില്ല ഒരു മീഡിയം ഹൈ ഗുഡ് ലുക്കിംഗ് പഠിച്ചവനായിരിക്കണം നീറ്റ് ആൻഡ് ഡീസന്റ് ആയിട്ട് എന്നെ എപ്പോഴും കാര്യമായിട്ട് നോക്കുന്നവനായിരിക്കണം then travel ezhunne et ego nokada enik bed coffee okke idanne ninte dress align cheyye yeah sam office like lenchu kondu vannu yeah yep all the bus ninak kalyanam ayirakkilla what pinnalade nee parayna quality ulla orala ente aravile oh daddy correct kono aska e jaru endu vatte e engane nene kochu valli സ്റ്റുഡൻസ് എല്ലാരും വരുന്ന പതിനൊന്നാം തീയതി റാലിയിൽ പങ്കേരണം നിങ്ങൾ വന്നില്ലെങ്കിൽ ആ റാസ്കൽ അടുത്ത ക്ലാസ്സിലേക്ക് പോയി ഓക്കെ ഞാൻ അവിടെ അവിടെ പോയി കണ്ടോളാം സീ ബൈ സോറി ഹലോ എന്താ വേണ്ടത്

ഒരാളിനെ കണ്ടെ പേടി നോക്കി ഷേക്ക് റെഡി പയ്യൻ നമ്മുടെ ശ്രീനാഥിന്റെ ഡിസ്റ്റൻ റിലേഷൻ സിറ്റിയിലെ ഐ സി ഐ സി ബാങ്കിലെ ജോലി നോക്കുന്നത് ഞാൻ അവനെ പോയി കണ്ടിട്ടാണ് വരുന്നേ ആളും മിടുക്കനാ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവൻ നിനക്ക് യോജിച്ച പയ്യനാ മോളെ പറഞ്ഞേ എന്ത് പറ്റുമോളെ നിനക്ക് ഞാൻ നിന്നോട് കാര്യമായിട്ട് സംസാരിച്ചോണ്ട് വരുന്നു നീ ആണെങ്കി തിരിഞ്ഞ് നോക്കിക്കൊണ്ട് നടക്കുന്നു ആരെ മോളെ നീ നോക്കുന്നേ ആരും ഡാഡി വരൂ താങ്ക് യു സാർ ഹലോ സർ ഹൗ ആർ യു ഫൈൻ ആ ലാസ്റ്റ് ടൈം ഒരു പറ്റി യെസ് എസ് ഐ റിമെമ്പർ ഞാൻ നോക്കുന്നുണ്ട് ഡാഡി ഇങ്ങനെ ഡോണ്ട് ജപിക്കുന്നേ എനിക്ക് പരിചയമുള്ള ആളാ നാലു പേരോട് പറഞ്ഞാലല്ലേ നല്ലൊരു ബന്ധം കിട്ടും നീ ആണെങ്കിൽ എപ്പോ നോക്കിയാലും കല്യാണം വേണ്ട വേണ്ട

കൊച്ചിന്ട തെരൂ പേരുണ്ടില്ലേ തെരുവെന്ന് പറയുന്നേ നല്ലത് പബ്ലിക്കിനോട് ഇങ്ങനെ പെരുമാറുന്നേ നാണാവില്ല നിനക്ക് ഞാൻ എന്താ ഡാഡി ചെയ്തത് അവനല്ലേ ദിവസം എന്നെ വന്ന് ചലഞ്ച് ചെയ്യുന്നത് ഡാഡി പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ അയ്യോ ചാരു എന്താടാ എന്താ ഇത് ആ റാസ്കലിന് ഡെയിലി ഫോളോ ചെയ്യോ അവൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല ഡാഡി അങ്ങനെയൊന്നും അല്ല മോളെ സോറി ഡാ നീ ക്ഷമിക്ക സോറി ഇറ്റ്സ് ഓക്കേ ഇറ്റ്സ് ഓക്കേ എക്സ്ക്യൂസ് മീ ആരോ ഫോളോ ചെയ്തു വന്നെന്ന് കണ്ടില്ലേ സാർ ആ ിൽ എന്റെ മോളെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഈ ലൈബ്രറി വരെ എത്തി ഐ തിങ്ക് യു ആർ മിസ്റ്റേക് ഞാൻ അവനോട് വരാൻ പറഞ്ഞു ലൈബ്രറി കാർഡ് വീട്ടിൽ വെച്ചിട്ടാ വന്നത് ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോ കാർഡുമായിട്ട് വന്നാ നിങ്ങക്ക് ആള് മാറി എന്ന് എനിക്ക് തോന്നുന്നത്